ഹലോ, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഒരു ചലഞ്ചാണ്. അത് ഞങ്ങൾ മൂന്നാളും കൂടിയാണ് അത് പ്ലാൻ ചെയ്തത്. എന്ത് ചലഞ്ച് എന്ന് വെച്ചാല് എന്താ ഇതിപ്പം കാണിക്കുന്നില്ല, അമ്മ കൊണ്ടുവന്നിട്ട് ബാക്കി പറയാം. അതല്ലേ നല്ലത്?
അല്ല, ബാക്കി കൂടിയും പറഞ്ഞോ, ആരാ ഇത് പ്രിപ്പയർ ചെയ്യുന്നുള്ള കാര്യം.
ആ അതെ, ഇത് അതിന് വേണ്ടിയിട്ടുള്ള പ്രധാനമായ സാധനം ഞാനാണ്.
ഷെഫാണ്.
ഇതാ ഇത് ഞാൻ മാസ്റ്റർ ഷെഫ്, ഇത് രണ്ടിന്റെ അസിസ്റ്റൻസ് ആണ്. ഞങ്ങളാണ് ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നത്. ഫുഡ് ഉണ്ടാക്കിയിട്ട് ചലഞ്ച് എങ്ങനെയാന്ന് ഞങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് പറയാം. അപ്പൊ പോയിട്ട് ഉണ്ടാക്കി.
Come on guys.
Maggi challenge ആണ്. മാഗി വലിപ്പം കാട്ടിയത്
സിദ്ധുവിനെ പകുതി ഉണ്ട്.
സിദ്ധുവിന്റെ പകുതിയുള്ള മാഗിയാ. അപ്പൊ എങ്ങനെയാ ഞാൻ ഉണ്ടാക്കുന്നത്?
എന്തൊക്കെ
കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്.
എന്താ ആക്കപ്പോ?
വെള്ളം ഇത് തളച്ചിട്ട് ഓക്കെ, തിളയ്ക്കുന്നില്ല.
വെള്ളം തിളക്കുന്നുണ്ട്,
ഇത് ഞാൻ കുറെ നേരം നോക്കും, തിളയ്ക്കുന്നില്ല. അല്ലേ സിദ്ധു?
കത്തുന്നുണ്ട്.
കത്തുന്നുണ്ടോ?
അത് ഇത്തിരിയും കൂടി കൂട്ടിക്കോ.
ഇനി അങ്ങോട്ട് കൂട്ടേ. ഇനി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞി ബബിൾസ് വരാൻ തുടങ്ങി. ആ ഇടാനായി.
ബബിൾസോ
ഹായ്
ആടാ ആ അമ്മോ പതുക്കെ
അതിനകത്ത് വീണ് കണ്ടാ നല്ല രസമുണ്ടാവും.
മുഖം
തളച്ചിനിപ്പോ മസാല ഇടാം. അതോട് പൊട്ടിക്കോ
ഓ പിന്നെ
അല്ലേ ഇളക്കി.
കാലം
ആഹാ,
എന്നാ വെച്ചോ. അച്ഛൻ്റെ
ഏകദേശം ഇത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചു നേരം മൂടി വെക്കാം, തീ കുറച്ചിട്ട് മൂടി വെക്കാം.
മുടി വെച്ചോ, മുടി വെച്ചോ.
അപ്പൊ നമുക്ക് തുറന്നു നോക്കട്ടോ.
ആയി ആയി,
ആ ആയി ആയി, അടിയിൽ പിടി.
അടിയെ പിടിക്കുന്നു.
നമ്മളെ ഫുഡ് കഴിക്കുന്നിടത്തുനിന്ന് ബാക്കി പറയാം.
അപ്പൊ ഞാളിന്ന് അമ്മക്കും അച്ഛനും വേണ്ടി സ്നേഹത്തോടെ ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ ഒരു ചലഞ്ചാണ്. കൈ ബേക്ക് കെട്ടി വെക്കണം.
വെള്ളം കുടിക്കാൻ
വെള്ളം പറ്റൂല, വെള്ളമില്ല.
വെള്ളം കുടിക്കാൻ പറ്റൂല. ഇല്ല.
പിന്നെ അമ്മേന്റെ ഇത് പോളിസി അമ്മേന്റെ വേഗം തീർത്തെന്ന് എനിക്കറിയാം.
പിന്നെ എന്നാ
അത് കഴിഞ്ഞ് അമ്മ ഈ നിർത്തുന്നു.
വേറൊരു
ആ
അത് കഴിഞ്ഞാലുള്ളതാ.
കാര്യമുണ്ടേ, തോറ്റിട്ടുണ്ടെങ്കിൽ തോറ്റാലും കൂടി ഞാൻ തിന്നും.
ആ, അതാണ്.
ഓ അപ്പൊ ചാലഞ്ചിന്റെ ടൈം നിങ്ങൾക്ക് അറിയണ്ടേ?
ഓക്കെ ഓക്കെ,
2 മിനിറ്റിന്റെ ടൈം.
യെസ്.
ഓക്കെ, അതിൽ തിന്ന് തീർക്കണം കൈ. ഓക്കെ, പുള്ളി പോണ്ട ഉണ്ടാക്കിയതാ. കുറച്ച് ചൂടുന്നില്ല. കൈ കേട്ട കൈ മുന്നോട്ടിട്ട ഫൗളാട്ടോ.
ഫൗളാണേ.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തേ.
എടോ, തൊണ്ടയിലെങ്ങാനും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തന്നെ.
ആ അപ്പൊ അതിന് വെള്ളമുണ്ട്.
Okay, 3 2 1 go.
കഴിഞ്ഞു.
സെക്കൻഡ് ഉണ്ട് ബാക്കി.
അപ്പൊ ബാക്കി അത് തിന്നു. അതും കൂടി തിന്നോ? ഇതാ തിന്നോ.
ആർക്കെ പിടിച്ചു?
തിന്നോ, ഇത് അടുത്തങ്ങ് തിന്നോ.
അപ്പൊ ഇതായിട്ട് നിന്ന്
കൈനെ കൊണ്ട് തിന്നാ, കൈനെ കൊണ്ട് തിന്നാ, കൈ കൊണ്ട് തിന്നാ.
അത് അത് കൈ.
അതമ്മ കൈ കൊണ്ട് അമ്മ ചോറ് കഴിക്കുന്നു.
ഇത് ഫൗള്.
പാടുന്നില്ല.
ആ, എന്താ അങ്ങനെ ഇല്ലല്ലോ.
അങ്ങനെ അമ്മ ചേച്ചിരിക്കുന്നു, അല്ല അച്ഛൻ.
അപ്പൊ ഇത് ഞാക്ക് മത്സരം ചെയ്ത ആക്കിയ പോലെ തന്നെ രാവിലെ മൂന്നാളെ മത്സരം കേട്ടോ. ആരാന്ന് ബാക്ക് കൈ കെട്ടണം നിർബന്ധമായിട്ട്. കുഞ്ഞു, സിദ്ധു, ദേവു.
എനിക്ക് മുടി മുടി വായിലുമ്പോ
പണി കിട്ടി, പണി കിട്ടി, പണി കിട്ടി.
ഇല്ല ഇല്ല, ബാക്കിൽ കൈ കെട്ടുക.
എന്റെ
അങ്ങനെ ഇട്ടട്ടെ, എനിക്ക്
പിന്നെ
പ്ലേറ്റ് റെഡിയാക്കിക്കട്ടെ, പിന്നെ റെഡിയാക്കില്ല.
അതേപോലെ തന്നെ ജയിക്കുന്നോല് മറ്റുള്ളവരെ കൂടി മെയിൻ കഴിക്കുവേ. ഇത് വരും മൂന്നാളുള്ളതിനെ കൊണ്ട് ഒരാളെ കഴിഞ്ഞാ പിന്നെ എന്ത് ചെയ്യാ, മറ്റു രണ്ടാളെയും കൂടി മത്സരം വെക്കുക.
അമ്മേനെ കൊണ്ട് ലാസ്റ്റ് ആയിട്ട് കഴിച്ചു.
ഏറ്റവും ലാസ്റ്റിൽ തോന്നി എന്ത് ചെയ്യാ, നിങ്ങൾക്ക് രണ്ടോടി കഴിക്കുക. ആ രീതിയിലാക്കാം.
എന്നിട്ട് ബാക്കി അമ്മ തന്നു, അത് ഞാൻ
മൂന്നാളുണ്ടല്ലോ കേട്ടാ.
ഓക്കെ, ടൈമർ സ്റ്റാർട്ട് ചെയ്തോ.
ഇപ്പൊ ഇതാ ടൈമർ ഇതാ.
റെഡി.
അമ്മ പറ.
10, 9, 8, കൗണ്ട് ഡൗൺ ആയി. 8ആയി, 5ആയി, 5ആയി, 4ആയി, 2. Stop stop stop. വിജയകരമായി ഇവിടെ ഇതാ കുഞ്ഞാണ് ഫസ്റ്റ് നേടിയിരിക്കുന്നത് ഗൈസ്. ഏറ്റവും കൂടുതൽ ദേവുന് ശരിക്കും എനിക്ക് ദേവു
എനിക്ക് ഇങ്ങനെ ഞാൻ സത്യം പറഞ്ഞു, ഇങ്ങനെ ഞാൻ
എങ്ങനെയാണ് അറിയാം, പശുവിന് വെള്ളം കൊടുത്താലുള്ള അവസ്ഥ.
ചേച്ചിക്ക് പിന്നെ മുടിയുള്ളോണ്ട് മുടി തട്ടില്ല കൊറേ കണ്ടില്ല.
സിദ്ധു പിന്നെ എങ്ങനെയാ വെച്ചാ പ്ലേറ്റ് പോകുന്നിടത്ത് പോലെ സിദ്ധു ഇങ്ങനെ പ്ലേറ്റിന്റെ ഓടി പോവുക.
സിദ്ധു ആദ്യം മുന്നേറിക്കല്ലേ അമ്മ? സിദ്ധു അതുകൊണ്ടാ തോറ്റുപോയത്.
ഇത് അവസാനം എന്റെ ഐഡിയ എടുക്കുക.
ആ എന്താക്കി അവസാനിച്ച
സിദ്ധു അവസാനം പക്ഷെ അത് എടുത്തോണ്ടോ തോറ്റു. സിദ്ധു മുന്നേറിയ,
എന്തോ എനിക്കറിയാം.
ഞാൻ വിചാരിച്ചു സിദ്ധുവിനാ കിട്ടിയത്, കാരണം സിദ്ധു കഴിഞ്ഞീനു.
സിദ്ധു ആദ്യം മുന്നേറിക്കുന്നു.
ഇത് ഏകദേശം കഴിഞ്ഞിട്ട്.
ആ
അതിന് മുന്നേ അപ്പൊ സിദ്ധു അങ്ങനെ.
പക്ഷെ എനിക്കത് കണ്ടപ്പോ ഇത് തോന്നി, ഞാൻ വേഗം ചാടി പൊട്ടി വീണു.
ആ പക്ഷെ എനിക്കെങ്ങനെയാ പറ്റി പോയത്, ഞാൻ ഇങ്ങനെ.
അപ്പൊ വിജയ്.
അപ്പൊ നമ്മളെ വിജയ്, ഇതാണ് നമ്മളെ വിജയ്.